കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ കേരളത്തിൽ 260 സ്ത്രീകളാണ് സ്ത്രീധന പീഡനം കാരണം മരണപ്പെട്ടത്. സ്ത്രീധനം എന്ന നിയമവിരുദ്ധമായ ആചാരവുമായി ബന്ധപ്പെട്ട് ഏകദേശം 5000 കേസുകളാണ് ഡവറി ഹറാസ്മെന്റ്സ് എന്ന പേരിൽ ഓരോ വർഷവും രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. സ്ത്രീകൾ പീഡനത്തിനും ദുരുപയോഗത്തിനും വിധേയരാകുകയും അവരുടെ ഭർതൃവീട്ടുകാരുടെ സ്ത്രീധന ആവശ്യങ്ങൾ നിറവേറ്റാത്തതിന് മരണത്തിന് പോലും ഇരയാകുകയും ചെയ്യപ്പെടുന്നു. 2020 മെയ് 7-ാം തീയതി ഉറങ്ങിക്കിടന്ന ഉത്ര എന്ന 25-കാരിയെ സ്വന്തം ഭർത്താവ് പാമ്പിനെ കൊണ്ട് കൊത്തിപ്പിച്ച് കൊന്നുകളഞ്ഞു. ഓയൂരിൽ 2 കുട്ടികളുടെ അമ്മയായ തുഷാരയെ 2 ലക്ഷം രൂപ സ്ത്രീധനം നൽകാൻ വൈകിയതിനെ തുടർന്ന് ഭർത്താവും ഭർത്താവിന്റെ അമ്മയും പട്ടിണി കിടക്കുന്നു. മരിക്കുമ്പോൾ തുഷാരയുടെ ഭാരം വെറും 20 കിലോഗ്രാം മാത്രമായിരുന്നു. കൊല്ലത്ത് സ്ത്രീധനമായി നൽകിയ 10 ലക്ഷം രൂപയുടെ കാറിന് പകരം കൂടുതൽ പണവും ഒരു SUVയും ആവശ്യപ്പെട്ട് ഭർത്താവ് കിരൺ നിരന്തരം പീഡിപ്പിച്ചതിനെ തുടർന്ന് ഡോക്ടർ vismaya ആത്മഹത്യ ചെയ്തു. കേരളത്തിന് പുറത്തും സ്ഥിതി സമാനം തന്നെ. ഉത്തർപ്രദേശിൽ സ്ത്രീധന ആവശ്യങ്ങൾ നിറവേറ്റാത്തതിനാൽ ഒരു സ്ത്രീയെ ജീവനോടെ ചുട്ടുകൊന്നു. ചണ്ഡീഗഡിൽ സ്ത്രീധന പീഡനം മൂലം ഒരു വധു ആത്മഹത്യ ചെയ്തു. തമിഴ്നാട്ടിൽ ഒരു സ്ത്രീ വിവാഹം കഴിഞ്ഞ 4 ദിവസത്തിനു ശേഷം ആത്മഹത്യ ചെയ്തു. ഇവയെല്ലാം സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുടെ കുറച്ച് ഉദാഹരണങ്ങൾ മാത്രം. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പ്രകാരം 2017 മുതൽ 2022 വരെ പ്രതിവർഷം ശരാശരി 7000 സ്ത്രീധന മരണങ്ങൾ നടന്നിരുന്നു. ഈ സംഖ്യ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകൾ മാത്രമാണ് പ്രതിഫലിപ്പിക്കുന്നത്. പല കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ തുടരുന്നതിനാൽ യഥാർത്ഥ കണക്ക് ഇതിലും കൂടുതലാകാമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഓരോ വർഷവും വിചാരണയ്ക്ക് അയക്കപ്പെടുന്ന ഏകദേശം 6500 കേസുകളിൽ ഏകദേശം 100 എണ്ണത്തിൽ മാത്രമേ ക്രൈം ചെയ്തവർ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. 90% കേസുകളും കോടതിയിൽ വിവിധ ഘട്ടങ്ങളിലായി കെട്ടിക്കിടക്കുന്നു. ഇന്ത്യയിൽ 60%-ലധികം സ്ത്രീധന പീഡനങ്ങൾ നടക്കുന്നത് പശ്ചിമ ബംഗാൾ, ഒഡീഷ, ബീഹാർ, ജാർഖണ്ഡ്, UP, Madhya Pradesh, Rajasthan, Haryana തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ്. 1961 സ്ത്രീധന നിരോധന നിയമം സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും ആവശ്യപ്പെടുന്നതും നിരോധിക്കുകയും ലംഘിക്കുന്നവർക്ക് ശിക്ഷകൾ നൽകുകയും ചെയ്യുന്നു. ഇത് ലംഘിച്ചാൽ ലംഘിക്കുന്നവർക്ക് 5 വർഷം വരെ തടവും 15,000 രൂപ പിഴയോ സ്ത്രീധനത്തിന്റെ മൂല്യം ഏതാണ് ഉയർന്നത് അത് ശിക്ഷയായി ലഭിക്കുന്നു.
വിവാഹവുമായി ബന്ധപ്പെട്ട് പണമോ സ്വത്തോ വാഗ്ദാനം ചെയ്യുന്ന പരസ്യങ്ങൾ ഈ നിയമം നിരോധിക്കുന്നു. നിയമം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സംസ്ഥാനങ്ങൾക്ക് ഉദ്യോഗസ്ഥരെ നിയമിക്കാം. വിവാഹ സമയത്ത് വധുവിനോ വരനോ നൽകുന്ന സമ്മാനങ്ങൾ ഈ നിയമം സ്ത്രീധനത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. എന്നാൽ സ്ത്രീധനത്തെ സമ്മാനങ്ങളായി മറയ്ക്കാൻ ഈ പഴുതുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് ചിലർ. ഈ സമ്മാനങ്ങളുടെ മറവിൽ കുടുംബങ്ങൾ പലപ്പോഴും സ്ത്രീധനം ആവശ്യപ്പെടുന്നു. ഇത് നിയമം ഫലപ്രദമായി നിയന്ത്രിക്കുന്നതും നടപ്പാക്കുന്നതും ബുദ്ധിമുട്ടാക്കുന്നു. National Crime Records Bureau data കാണിക്കുന്നത് പോലെ നിയമം നിലവിലുണ്ടെങ്കിലും സ്ത്രീധനവുമായി ബന്ധപ്പെട്ട മരണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് സമ്മാനങ്ങളുടെ രൂപത്തിൽ സ്ത്രീധനം എങ്ങനെ മറച്ചു വെക്കപ്പെടുന്നു എന്ന് തെളിയിക്കുന്നു. 2017-2022 കാലയളവിൽ പ്രതിവർഷം 6100-ലധികം കൊലപാതകങ്ങളിൽ സ്ത്രീധനം പ്രാഥമിക പ്രേരണയായി ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. സ്ത്രീധനം വാങ്ങുന്നതിന് വരന്റെ കുടുംബത്തെ മാത്രം ക്രിമിനൽ ബാധ്യതയുള്ളവരാക്കുന്നതിനുള്ള ഭേദഗതി 2025-ൽ കേരളം നിർദ്ദേശിക്കുകയുണ്ടായി. ഇന്ത്യയിൽ ഇപ്പോഴും ഭൂരിഭാഗം സ്ത്രീകളും സാമ്പത്തികമായി അവരുടെ ഭർത്താക്കന്മാരെയോ കുടുംബങ്ങളെയോ ആശ്രയിക്കുന്നവരാണ്. ഈ സാമ്പത്തിക ആശ്രിതത്വം സ്ത്രീകൾക്ക് സ്ത്രീധന ആവശ്യങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നതിൽ നിന്നോ അവരെ ദുരുപയോഗം ചെയ്യുന്ന രീതിയിലുള്ള വിവാഹങ്ങളോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നതിൽ നിന്നോ അത്തരം ദാമ്പത്യ ബന്ധങ്ങൾ ഉപേക്ഷിക്കുന്നതിൽ നിന്നോ തടയുന്നു. NCRB data കാണിക്കുന്നത് സ്ത്രീധന മരണങ്ങളിൽ 60%-ലധികവും സംഭവിക്കുന്നത് ഉയർന്ന സാമ്പത്തിക അസമത്വമുള്ള പശ്ചിമ ബംഗാൾ, ഒഡീഷ, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ്. അവിടെ സാമ്പത്തിക സമ്മർദ്ദം വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. സ്ത്രീധന പീഡനം എന്നത് വിവാഹ ജീവിതത്തിന്റെ ഒരു സാധാരണ ഭാഗമായി കാണുന്ന ഒരു സമൂഹം ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് ലജ്ജയോടെ പറയേണ്ട ഒരു സംഗതിയാണ്. ഇന്ത്യൻ സമൂഹത്തിൽ ആഴത്തിൽ വേരൂന്നിയ പുരുഷാധിപത്യ മനോഭാവം സ്ഥിതി കൂടുതൽ വഷളാക്കുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ അത് പലപ്പോഴും നിശബ്ദമായി സഹിക്കുന്നു. തങ്ങളുടെ നിയമപരമായ അവകാശങ്ങളെക്കുറിച്ച് ബോധമുള്ളവർ പോലും സമൂഹം എന്ത് കരുതും എന്ന ചിന്താഗതി, അതുമായി ബന്ധപ്പെട്ട അപമാനം എന്നിവ ഭയന്ന് പരാതി നൽകാൻ മടിക്കുന്നു. തങ്ങൾ ആ ബന്ധം ഉപേക്ഷിച്ചാൽ, ഇത് കേസാക്കിയാൽ കുടുംബത്തിന്റെ സൽപ്പേരിന് കളങ്കം വരുത്തുമോ എന്ന ഭയവും നീതിന്യായ പ്രക്രിയയിലെ നീണ്ട കാലതാമസവും സ്ത്രീകളെ നീതി തേടുന്നതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തുന്നു. ഉദാഹരണത്തിന്, സ്ത്രീധന മരണങ്ങൾ ഏറ്റവും കൂടുതലുള്ള നഗരങ്ങളിലൊന്നായ ഡൽഹിയിൽ കുടുംബങ്ങൾ സ്ത്രീധനം അവരുടെ സാമൂഹിക സ്ഥാനത്തിന്റെ അടയാളമായി ഉപയോഗിക്കുന്നു.
NCRBയുടെ കണക്കനുസരിച്ച് പ്രതിവർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന 7000 സ്ത്രീധന മരണങ്ങളിൽ ഏകദേശം 4500 കേസുകൾ മാത്രമേ കുറ്റപത്രം സമർപ്പിക്കുന്നുള്ളൂ. പലതും 6 മാസത്തിലേറെയായി അന്വേഷണ ഘട്ടത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. ഇത് നീതി തേടുന്നതിൽ ഇരകൾ നേരിടുന്ന ഗണ്യമായ കാലതാമസത്തെ എടുത്തു കാണിക്കുന്നു. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് BNS നിർദ്ദേശിക്കുന്ന പ്രധാന വ്യവസ്ഥകൾ ഇവയാണ്. മുൻപ് IPC section 304B പ്രകാരം നിർവചിച്ചിരുന്ന സ്ത്രീധന മരണം ഇപ്പോൾ BNSന്റെ സെക്ഷൻ 80-ൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വകുപ്പ് അവശ്യ മാനദണ്ഡങ്ങൾ പാലിക്കുന്നു. ഒരു സ്ത്രീയുടെ മരണം അവളുടെ ശരീരത്തിൽ പൊള്ളലേൽക്കുക, ശാരീരിക പരിക്ക് അഥവാ അസാധാരണമായ സാഹചര്യങ്ങളിൽ വിവാഹശേഷം 7 വർഷത്തിനുള്ളിൽ സംഭവിക്കുകയാണെങ്കിൽ മരണത്തിനു മുമ്പ് ഭർത്താവിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ സ്ത്രീധന ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട ക്രൂരതയോ പീഡനമോ അവൾ നേരിട്ടിട്ടുണ്ടെന്ന് സ്ഥാപിക്കപ്പെട്ടാൽ അത് സ്ത്രീധന മരണമായി തരംതിരിക്കപ്പെടുന്നു. ഇതിന് നിർദ്ദേശിച്ചിരിക്കുന്ന ശിക്ഷ കുറഞ്ഞത് 7 വർഷത്തെ തടവാണ്. ഇത് ജീവപര്യന്തം തടവ് വരെ നീട്ടാവുന്നതാണ്. മുൻപ് IPC section 498A പ്രകാരം ഒരു സ്ത്രീയെ ക്രൂരതയ്ക്ക് വിധേയമാക്കുന്ന കുറ്റം ഇപ്പോൾ BNSന്റെ 85, 86 വകുപ്പുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട പീഡനം ഉൾപ്പെടെ ഒരു സ്ത്രീയെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നതോ ഗുരുതരമായ പരിക്കേൽപ്പിക്കുന്നതോ ആയ ഭർത്താവിന്റെയോ ബന്ധുക്കളുടെയോ ഏതൊരു മനഃപൂർവമായ പെരുമാറ്റത്തെയും ഈ വകുപ്പുകൾ കുറ്റകരമാക്കുന്നു. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട പീഡനം, മരണം എന്നിവയുൾപ്പെടെ സ്ത്രീകളെ ബാധിക്കുന്ന നയങ്ങളെക്കുറിച്ച് സർക്കാരിനെ ഉപദേശിക്കുന്നതിനായി ദേശീയ വനിതാ കമ്മീഷനും പ്രവർത്തിക്കുന്നു. സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ട കേസുകൾ രജിസ്റ്റർ ചെയ്യാനും ഇവർ നമ്മളെ സഹായിക്കും. Protection of Women from Domestic Violence Act 2005 സ്ത്രീധനവുമായി ബന്ധപ്പെട്ട പീഡനം ഉൾപ്പെടെ കുടുംബത്തിനുള്ളിൽ നടക്കുന്ന എല്ലാത്തരം അക്രമങ്ങളിൽ നിന്നും ഈ നിയമം സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്നു. അതിലെ പ്രധാന വ്യവസ്ഥകളിൽ ഇവ ഉൾപ്പെടുന്നു. താമസിക്കുന്ന വീട്ടിൽ സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശം ഉറപ്പാക്കുക, ചികിത്സാ ചെലവുകൾ, പരിപാലനം, വരുമാന നഷ്ടം എന്നിവയ്ക്കുള്ള പരിരക്ഷ. ഈ നിയമത്തിന്റെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി 2025-ൽ ബീഹാർ 390 പ്രൊട്ടക്ഷൻ ഓഫീസർ തസ്തികകൾ സൃഷ്ടിക്കാൻ അംഗീകാരം നൽകുകയുണ്ടായി. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകളെ സഹായിക്കുന്നതിനായി നിരവധി ഹെൽപ്പ് ലൈൻ ആരംഭിച്ചിട്ടുണ്ട്. 181 വനിതാ ഹെൽപ്പ് ലൈൻ, പിന്തുണയ്ക്കും മാർഗനിർദ്ദേശത്തിനുമുള്ള ഒരു ദേശീയ ഹെൽപ്പ് ലൈൻ. 112 അടിയന്തര സേവനങ്ങൾ, പോലീസ്, ഫയർ, മെഡിക്കൽ സഹായം എന്നിവയ്ക്കായി ഒരു ഏകീകൃത അടിയന്തര നമ്പർ. സ്ത്രീധനം നിലനിർത്തുന്നതിൽ സാംസ്കാരികവും മതപരവുമായ മാനദണ്ഡങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു.
മാതാപിതാക്കൾ പെൺമക്കളുമായി സ്വത്തുക്കൾ പങ്കിടാൻ മടിക്കുന്ന ഇന്ത്യയിലെ പുരുഷാധിപത്യ സമൂഹത്തിൽ സ്ത്രീധനം പലപ്പോഴും പിതാവിന്റെ സ്വത്തിൽ വധുവിന്റെ ഏക വിഹിതമായി വർത്തിക്കുന്നു. ഇതൊരു സ്വത്ത് കൈമാറ്റമായി പ്രവർത്തിക്കുന്നു. ഇത് പുരുഷന്മാർക്ക് സമ്പത്തിനുമേൽ നിയന്ത്രണം നിലനിർത്താൻ സഹായിക്കുന്നു. സ്ത്രീധനം പലപ്പോഴും ഇന്ത്യയിൽ ഒരു പദവിയുടെ പ്രതീകമായാണ് പലരും കണക്കാക്കുന്നത്. ഈ ദുഷിച്ച ആചാരം കൊണ്ട് നടക്കുന്നതിൽ പരം മോശപ്പെട്ട ഒരു സംഗതി വേറെ ഇല്ല എന്ന തിരിച്ചറിവ് വന്നെങ്കിൽ മാത്രമേ ഇനിയും ഇത്തരം മരണങ്ങൾ സംഭവിക്കാതെയിരിക്കൂ. ഉപദ്രവിച്ച് മരണത്തിന്റെ വക്കോളം കൊണ്ട് ചെന്ന് എത്തിച്ചാലും ഇതെല്ലാം ദാമ്പത്യ ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് കരുതി എല്ലാ സ്വപ്നങ്ങളും അടക്കി ജീവിക്കാതെ ആ ചങ്ങലകൾ പൊട്ടിച്ച് പുറത്തു വരാൻ ഓരോ സ്ത്രീയും തയ്യാറാകണം. അഥവാ ഭർതൃഗൃഹത്തിൽ വെച്ച് ഇത്തരം സ്ത്രീധന പീഡനങ്ങൾ നേരിടേണ്ടി വന്നാൽ സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങിയെത്തുന്നതിനുള്ള ധൈര്യം മാതാപിതാക്കൾ പെൺമക്കൾക്ക് പകർന്നു കൊടുക്കണം. സമൂഹവും അങ്ങനെ തന്നെ ചിന്തിച്ചു തുടങ്ങണം. ആരുടെയും അടിമയായിട്ടല്ല, ആരുടെയും അടികളേറ്റ് വീണു പോകാനല്ല. Right to live with dignity, അഭിമാനത്തോടെ അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 നമുക്കെല്ലാവർക്കും ഉറപ്പു നൽകുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.